Toon Bells.
എന്താണിങ്ങനെ നോക്കുന്നത്? ഇപ്പൊ ഞാൻ നിങ്ങളെ രണ്ടുപേരെ മാത്രമേ മുടന്തന്മാരാക്കിയിട്ടുള്ളൂ. അതിനാൽ നിങ്ങൾക്ക് ഓർമ്മിക്കാൻ കഴിയും, ഒരു ദിവസം നിങ്ങൾ ഷേർഷിങ്ങിനോട് എതിർത്തതിന്റെ അനുഭവം നിങ്ങൾ ഓർത്തുപോകും. നിങ്ങളുടെ കുഞ്ഞിന് 2 മാസമാകുമ്പോൾ മാത്രമേ.
ഒരു കാട്ടിൽ മിങ്കിമാനും മോട്ടുമാനും ഒരുമിച്ച് ജോഡികളായി താമസിച്ചു. അവര് നല്ല സന്തോഷത്തിലായിരുന്നു. കാരണം ഇന്ന് മിങ്കിമാൻ ഒരു കുഞ്ഞിന് ജന്മം നൽകി. എല്ലാ മൃഗങ്ങളും അവരുടെ അടുത്ത് നിന്നോണ്ട് അവരുടെ ഈ സന്തോഷം ഇരട്ടി സന്തോഷത്തിലാക്കാൻ ശ്രമിച്ചു.
മിൻകിമാനെ, നിങ്ങളെപ്പോലെ നിങ്ങളുടെ കുട്ടിയും ഓട്ടത്തിൽ മുൻപന്തിയിലായിരിക്കും. ഞങ്ങളെല്ലാവരും അവനു വേണ്ടി പ്രാർത്ഥിക്കും.
അപ്പോഴേക്കും ഷേർസിംഗിന്റെ ശബ്ദം കേട്ട് എല്ലാവരും ഒന്ന് പേടിച്ചു.
നിൽക്ക് നിൽക്ക്, കാഴ്ചകൾ ഇനിയും ബാക്കിയുണ്ട് സുഹൃത്തേ.
ഷേർസിംഗ് മോട്ടുമാന്റെ അടുത്ത് വന്ന് പറഞ്ഞു,
ഇന്ന് ബുധനാഴ്ചയാണ്. ഇന്നെനിക്ക് മാനിന്റെ മാംസം കഴിക്കാൻ തോന്നുന്നു. ഇതൊക്കെ അറിഞ്ഞിട്ടും എന്തുകൊണ്ട് മോട്ടുമാനെ നീ എൻ്റെ അടുത്തേക്ക് വരാഞ്ഞത്?
ഇന്നത്തെ ദിവസം ഞങ്ങൾക്ക് സന്തോഷമുള്ളതാ. ഞങ്ങളെ ബുദ്ധിമുട്ടിക്കരുത്. ഞങ്ങൾ മൃഗങ്ങൾക്ക് നിങ്ങളെ പേടിയാണ് എന്നും വെച്ച് നിങ്ങൾക്ക് എന്തും ചെയ്യാന്നുള്ള അത് വേണ്ട. ഞങ്ങളുടെ കാട്ടിലെ രാജാവ് ഷേർഖാനായിരുന്നു. അദ്ദേഹത്തെ ശിക്കാരി വണ്ടി വന്ന് കൊണ്ടുപോയി. അതും പറഞ്ഞ് ഞങ്ങളിങ്ങനെ ബുദ്ധിമുട്ടിക്കാന്ന് നീ വിചാരിക്കണ്ട.
ഒരു സാധാരണ മാനായിട്ട് പോലും ഇത്രയ്ക്ക് ധൈര്യമോ? ഇനി കണ്ടോ ഞാൻ എന്താ ചെയ്യാൻ പോകുന്നതെന്ന്. ഇതുവരെ ഞാൻ മോട്ടുമാനിനെ കൊല്ലാനേ പദ്ധതിയിട്ടിരുന്നുള്ളൂ. പക്ഷേ ഇപ്പൊ ഞാൻ നിങ്ങൾ മുഴുവൻ കുടുംബത്തെയും വേട്ടയാടാൻ പോവുകയാണ്.
ഇത് പറഞ്ഞ് ഷേർസിംഗ് മാന്റെ മുമ്പിൽ തന്നെ അവളുടെ ഭർത്താവ് മോട്ടുവിനെ കൊന്നുകളയും. അവൻ മരണപ്പെട്ടത് കണ്ട് എല്ലാ മൃഗങ്ങളും പേടിച്ചുപോയി. അവള് ഞെട്ടിപ്പകഞ്ഞുപോയി. നിങ്ങളിത് ചെയ്തത് തെറ്റാണ്. ദൈവം നിന്നോട് ഇതിന് പകരം വീട്ടുക തന്നെ ചെയ്യും.
ദൈവത്തിന്റെ കാര്യമൊന്നും എനിക്കറിയില്ല. പക്ഷേ എന്നെ അപമാനിച്ചതിന് ഞാൻ പ്രതികാരം ചെയ്തിരിക്കും.
ഷേർസിംഗ് മിൻകിമാന്റെ കാലിൽ ചെന്ന് കടിക്കാൻ തുടങ്ങി. എന്നിട്ടാ പാവം കുഞ്ഞിന്റെ കാലിലും കടിച്ചു. അത് കാരണം വലിയൊരു മുറിവ് തന്നെയായി. എന്റെ മോന്റെ കാല്! എല്ലാ മൃഗങ്ങളും അവിടെ ഉണ്ടായിട്ടും ഷേർസിംഗിന്റെ മുമ്പിൽ ആർക്കുമൊന്നും ചെയ്യാൻ പറ്റാതെ നിന്നുപോയി.
എന്താണിങ്ങനെ നോക്കുന്നത്? ഇപ്പൊ ഞാൻ നിങ്ങളെ രണ്ടുപേരെ മാത്രമേ മുടന്തന്മാരാക്കിയിട്ടുള്ളൂ. അതിനാൽ നിങ്ങൾക്ക് ഓർമ്മിക്കാൻ കഴിയും, ഒരു ദിവസം നിങ്ങൾ ഷേർഷിങ്ങിനോട് എതിർത്തതിന്റെ അനുഭവം നിങ്ങൾ ഓർത്തുപോകും. നിങ്ങളുടെ കുഞ്ഞിന് 2 മാസമാകുമ്പോൾ മാത്രമേ ഞാനതിനെ വേട്ടയാടുകയുള്ളൂ, നിങ്ങളുടെ ഭർത്താവിനെ ചെയ്തതുപോലെ. <laughs>
ഇത് പറഞ്ഞ് ഷേർസിംഗ് അവിടുന്ന് പോയി. മിങ്കിമാൻ സ്വന്തം വേദന നോക്കാതെ തന്നെ മരിച്ചുപോയ അവളുടെ ഭർത്താവിന്റെ ശരീരവും അതുപോലെ കുഞ്ഞിന് സംഭവിച്ച ഈ ഒരു കാര്യവും ആലോചിച്ച് ഞെട്ടിപ്പകച്ചു നിന്നുപോയി. രാവിലെ ആയപ്പോ മിൻകിമാന്റെ കണ്ണു തുറന്നു. അവള് നോക്കുമ്പോ അവളുടെ മോൻ മുന്നു എണീറ്റ് കിടക്കുന്നു. അവനാകപ്പാടെ വിഷമം. എന്റെ മോന് വിശക്കുന്നുണ്ടാവും. പാവം വയ്യെങ്കിലും എണീറ്റ് നിന്ന് ഞൊണ്ടി ഞൊണ്ടി ആഹാരം തപ്പി ഇറങ്ങി.
ഒരുപാട് അന്വേഷിച്ചപ്പോ പച്ച പച്ച പുല്ലുകൾ കിട്ടി. അത് കണ്ടപ്പോ അവൾക്കിത്തിരി സമാധാനം കിട്ടി. കുറച്ച് പുല്ലെങ്കിലും കിട്ടിയല്ലോ, സമാധാനം മോന് കൊടുക്കാം. ആ പുല്ല് അവൾ വായിൽ വെച്ച് നേരെ വീട്ടിലേക്ക് ഞൊണ്ടി ഞൊണ്ടി നടന്നു. അവൾ മുന്നുവിന്റെ മുമ്പിൽ പുല്ല് കൊടുത്തപ്പോ അവൻ നല്ല രുചിയോടെ തിന്നു. അത് കണ്ട് മിൻകി മാന് സമാധാനമായി. അവളുടെ ജീവിതം ബുദ്ധിമുട്ടിലായിരുന്നെങ്കിലും അവൾ മുന്നുവിനെ നന്നായി തന്നെ വളർത്താൻ ശ്രമിക്കുകയും ചെയ്തു. ഇപ്പൊ അവൻ കുറച്ച് വലുതായി. പക്ഷെ നടക്കുമ്പോ ഒരു കാലം ഞൊണ്ടി ഞൊണ്ടി നടക്കും. അത് കണ്ട് അമ്മയ്ക്ക് ഒരുപാട് വിഷമമായിരുന്നു. പക്ഷെ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അമ്മ എന്താ എന്നോട് പറയാത്തത്? എനിക്ക് ബോധം വന്നപ്പോ തൊട്ടേ അമ്മയും ഞാനും ഞൊണ്ടി ഞൊണ്ടിയാ നടക്കുന്നത്. അതിന് കാരണം എന്തേലും ഉണ്ടോ അമ്മ? എന്റെ പൊന്നുമോനെ, നീ എന്നോട് ഇതിപ്പോ ചോദിക്കല്ലേ.
എന്തിനാണ് ഇവനെ ഒളിപ്പിച്ചു വെക്കുന്നത്? കുറച്ചു ദിവസം കഴിഞ്ഞാൽ അവനും എന്റെ ഇരയാകാൻ പോവുകയാണ്, അവന്റെ അച്ഛനെ ചെയ്തതുപോലെ. <laughs>
ഈ കാര്യം കേട്ട് മിൻകിമാൻ പേടിച്ചുപോയി. എന്നിട്ട് മോന്റെ അടുത്തേക്ക് പോയി. ഷേർ സിംഗ് കളിയാക്കി ചിരിച്ചുകൊണ്ട് അവിടെ നിന്ന് നടന്നുപോയി. അമ്മ, ഈ ഷേർ സിംഗ് ആരാണ്? ഇദ്ദേഹം എന്താ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പോയത്? നീ പേടിക്കണ്ട മോനെ, ഞാൻ ജീവനോടെ ഉള്ളപ്പോ നിനക്കൊന്നും പറ്റില്ല. അവൾ ആലോചിച്ചുകൊണ്ടിരുന്നു. 10 ദിവസം കഴിയുമ്പോ അവളുടെ കുഞ്ഞിന് 2 മാസം തികയുകയാ. അവൾ എങ്ങനെ ഷേർ സിംഗിൽ നിന്നും രക്ഷപ്പെടുത്തും? ഇതാലോചിച്ച് 10 ദിവസം വളരെ പെട്ടെന്ന് പോയി. അന്നേ ദിവസം മിൻകി മാനിന്റെ നെഞ്ചിൽ വല്ലാത്ത ഒരു പേടിപ്പിക്കുന്ന പെടപെടപ്പ്. അവൾ ഉറങ്ങിക്കിടന്ന കുഞ്ഞിനെ ഒന്ന് നോക്കി. എന്നോട് ക്ഷമിക്കണേ എന്റെ മോനുക്കുട്ട, എനിക്ക് പോവാതിരിക്കാൻ പറ്റില്ല. ഇത് പറഞ്ഞ് തടാകത്തിന്റെ അടുത്തേക്ക് പോയി. അതിന്റെ അറ്റത്ത് നിന്ന് പറഞ്ഞു, എന്റെ ഭഗവാനെ, എന്റെ ഭർത്താവിന്റെ മരണം എന്റെ കൺമുമ്പിലാ കണ്ടത്. ഇനി എന്റെ മോനും കൂടെ മരിക്കണത് കാണാൻ വയ്യ. അതിനു മുമ്പ് ഞാൻ തന്നെ എന്നെ തീർക്കാൻ പോവുകയാ. വെള്ളത്തിൽ വീണ് ഞാൻ ആത്മഹത്യ ചെയ്യാൻ പോവാ. അപ്പോ വെള്ളത്തിൽ എന്തൊക്കെയോ ഇളക്കങ്ങൾ. അപ്പോഴേക്കും ജൽപ്പരി പൊങ്ങി വന്നു. അവളുടെ കയ്യിലൊരു വടിയുണ്ടായിരുന്നു. നീ ആരാണ്? ഞാൻ ജൽപ്പരിയാണ്. എന്റെ കയ്യിൽ അപാര ശക്തികളുണ്ട്. മിൻകിമാനെ, ഞാൻ നീ പറഞ്ഞതെല്ലാം കേട്ടു. നിന്റെ പ്രശ്നങ്ങളൊക്കെ ഞാൻ പരിഹരിച്ചു തരുന്നതാ. പക്ഷെ എങ്ങനെ? മിൻകിമാന്റെ നേരെ തന്നെ ജൽപ്പരി മാന്ത്രിക വടി കാണിച്ചു. അവളുടെ കാലുകൾ അപ്പ ശരിയായി. എന്റെ കാലുകൾ ശരിയായല്ലോ. അപ്പോ നിനക്ക് സന്തോഷമില്ലേ? എന്റെ മോന്റെ ജീവിതം അപകടത്തില. ഞാൻ എങ്ങനെ സന്തോഷിക്കും? നിനക്ക് മനസ്സിലായില്ലേ, ഞാൻ നിന്റെ കാലുകളാണ് ശരിയാക്കിയത്. അതിന്റെ കൂടെ ശക്തികളുമുണ്ട്. നീ നിന്റെ മോന്റെ അടുത്ത് പോയി അവന്റെ വയ്യാത്ത കാലിൽ ചുംബിക്കോ, അവനും ശരിയായിക്കോളും. ഇത്രയും പറഞ്ഞുകൊണ്ട് ജൽപ്പരി വെള്ളത്തിലേക്ക് തിരിച്ചുപോയി.
മിൻകിമാൻ വീട്ടിലേക്ക് തിരിച്ചെത്തി. മുന്നുവിന്റെ അടുത്ത് എല്ലാ മൃഗങ്ങളും ഉണ്ടായിരുന്നു. അവൻ കരയുകയാ. അമ്മ എവിടെ പോയതാ? അമ്മയ്ക്കറിയാവോ, അമ്മനെ കാണാതെ ഞാൻ എന്തോരം കരഞ്ഞു. എന്നോട് ക്ഷമിക്ക് മോനെ, ഒരു തെറ്റ് പറ്റിയതല്ലേ. ഇത് പറഞ്ഞ് മിൻകിമാൻ സ്വന്തം മോന്റെ അടുത്തേക്ക് പോയി.
അല്ല മിൻകിമാനെ, നിന്റെ കാലെങ്ങനെ സുഖപ്പെട്ടു?
മിൻകിമാൻ മോന്റെ അടുത്തേക്ക് പോയിട്ട് കാലുകൾ ചുംബിക്കും. അവന്റെ കാലും ശരിയാകും. ആ അമ്മ, എന്റെ കാല് ശരിയായി. അവൻ ചാടിച്ചാടി നിന്നു. എല്ലാ മൃഗങ്ങളും ഇത് കണ്ട് സന്തോഷിക്കുകയും ചെയ്തു.
കൊള്ളാലോ, ഇത് വളരെ നന്നായിട്ടുണ്ട്. നിങ്ങൾ രണ്ടുപേരും ഇവിടെ നിന്ന് ഓടിക്കോളൂ, അല്ലെങ്കിൽ ഷേർ സിംഗ് ഇങ്ങോട്ട് വരും. അതെ അതെ, കാത്തിരിക്കൂ, കാഴ്ചകൾ ഇനിയുമുണ്ട് സുഹൃത്തേ.
എല്ലാ മൃഗങ്ങളും ഷേർ സിംഗിനെ നോക്കാൻ തുടങ്ങി. മിൻകിമാൻ നിലവിളിച്ചു, ഓട് മോനെ, ഓട്! ഇത് കേട്ട് മുന്നു ഭയങ്കരത്തിൽ ഓടി. അതിന്റെ പുറകെ ഷേർ സിംഗ് ഓടി. എന്നിട്ട് ബാക്കി മൃഗങ്ങളെല്ലാം ഷേർ സിംഗിന്റെ പുറകെ ഓടി. കുറച്ചേരം കഴിഞ്ഞ് മുന്നു നേരെ തടാകത്തിന്റെ അടുത്തു പോയി നിന്നു. ഷേർ സിംഗും അവിടെ പോയി നിന്നു. ബാക്കി എല്ലാ മൃഗങ്ങളും ഈ പേടിപ്പിക്കുന്ന ദൃശ്യം കാണാൻ തുടങ്ങി.
<laughs> നിന്നെ ഞാൻ പിടിച്ചിരിക്കുന്നു. ഇനി ഞാൻ നിന്നെ അമ്മയുടെ മുമ്പിൽ വെച്ച് തന്നെ കഴിക്കും.
തടാകത്തിൽ നിന്നും ജൽപരി പ്രത്യക്ഷപ്പെട്ടു. അത് കണ്ട് എല്ലാ മൃഗങ്ങളും ഞെട്ടിപ്പോയി. ഷേർ സിംഗ്, നീ നിന്റെ ശക്തികൾ തെറ്റായി ഉപയോഗിക്കുന്നു. കുഞ്ഞു മൃഗങ്ങളെ പേടിപ്പിച്ച് പേടിപ്പിച്ച് അവരെ ജീവിക്കാൻ സമ്മതിക്കാതെ അവരുടെ ജീവൻ നീ എടുക്കുന്നു.
ഞാൻ നിന്നെയും കഴിക്കും, മനസ്സിലായോ? എന്നെ നിനക്കറിയില്ല.
നിനക്കിനി മനസ്സിലാവും പേടി എന്താണെന്ന്. ജൽപരി മാന്ത്രിക വടിയെടുത്ത് ഷേർ സിംഗിനെതിരെ കാണിച്ചു. അവൻ ഒരു എലിയായി മാറി.
അല്ല, ഇതെന്തു പറ്റി? ഞാനെങ്ങനെ എലിയായി മാറി?
അവിടെ ദാ ഒരു പൂച്ച നോക്കുന്നു.
എന്റെ ദൈവമേ!
പേടിച്ച് എലി ഓടിയപ്പോ പുറകെ പൂച്ചയോടി. മുന്നു നേരെ അമ്മയുടെ അടുത്ത് പോയി. അമ്മ മുന്നുവിനെ സ്നേഹിച്ചു. എല്ലാ മൃഗങ്ങളും ഇത് കണ്ട് ഒച്ചത്തിൽ ചിരിക്കാൻ തുടങ്ങി. അവരെ പേടിപ്പിക്കുന്ന ഷേർ സിംഗ് ഇപ്പോ ഒരു എലിയായി മാറി.
കാട്ടിലുണ്ടായിരുന്ന പപ്പായ മരം ഉള്ളതിൽ വെച്ച് ഏറ്റവും ഫേമസ് ആയിരുന്നു. എന്തുകൊണ്ടെന്നാൽ ആ മരത്തിനെ കാട്ടിലുള്ള എല്ലാവരും വലിയ പപ്പായ മരമെന്ന് വിളിച്ചിരുന്നു. അത് അതിന്റെ മാജിക് കൊണ്ട് എല്ലാവരെയും സഹായിച്ചുകൊണ്ടിരുന്നു.
അതുകൊണ്ട് രാവിലെ തുടങ്ങി വൈകുന്നേരം വരെ പക്ഷികളും മൃഗങ്ങളും എപ്പോഴും അതിനു ചുറ്റുമുണ്ടായിരുന്നു. ഒരു ദിവസം ആ വലിയ പപ്പായ മരത്തിന്റെ മുൻപിൽ പ്രാവ്, ഒരു കാക്ക, പിന്നെ ഒരു തത്ത, രണ്ട് പക്ഷികൾ, ഇങ്ങനെ എല്ലാവരും വന്നു നിന്നു. അതിനുശേഷം ഒരു മാൻ, ഒരു കുരങ്ങ്, ഒരു ആന, ഒരു കുഞ്ഞാന, ഇങ്ങനെ എല്ലാവരും വന്നു നിന്നു.
ഞാൻ സുഖമായി ജീവിക്കുന്നു. കുറച്ച് നാളുകൾക്കുള്ളിൽ എന്റെ ഫേവറേറ്റ് ക്രിസ്മസ് വരാൻ പോകുന്നു. ആ ഫെസ്റ്റിവൽ എന്റെയും ഫേവറേറ്റ് ആണ്.
രാത്രി സാന്താക്ലോസ് വരും. വന്ന് അദ്ദേഹം എല്ലാവർക്കും ഗിഫ്റ്റ് തരും. അത് കേട്ട് പപ്പായ മരം ഒരുപാട് വിഷമിച്ചു.
ഇത്തവണ ക്രിസ്മസ് ഒരിക്കലും നല്ലതായിരിക്കില്ല. എന്തുകൊണ്ടെന്നാൽ ഈ വർഷം നിങ്ങൾക്ക് ഗിഫ്റ്റ് തരാൻ സാന്റ വരികയേയില്ല. ഒരു മരത്തിനെ പോലെ ഞാൻ നിങ്ങളുടെ മുൻപിൽ നിൽക്കുകയല്ലേ. ഞാനായിരുന്നു നിങ്ങളുടെ സാന്റാക്ലോസ്.
അത് കേട്ട് എല്ലാവരും അത്ഭുതപ്പെട്ടു. എന്നിട്ട് ചോദിച്ചു,
നിങ്ങൾ എന്താ ഈ പറയുന്നത്? നിങ്ങളായിരുന്നോ സാന്റാക്ലോസ്?
നിങ്ങൾ എപ്പോഴും മാജിക് കാണിച്ച് എല്ലാവർക്കും ഗിഫ്റ്റ് കൊടുക്കും, എല്ലാവരുടെയും ആഗ്രഹം നിറവേറ്റും. അങ്ങനെയുള്ളപ്പോൾ നിങ്ങൾ എന്തിനാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്?
ഒരുപക്ഷെ നിങ്ങൾ സാന്റാക്ലോസ് ആണെങ്കിൽ പറയൂ, നിങ്ങളെങ്ങനെ ഒരു മരമായി മാറി?
ഇത് കഴിഞ്ഞ ക്രിസ്മസിൽ സംഭവിച്ചതാണ്. എല്ലാ ക്രിസ്മസും പോലെ കുഞ്ഞുങ്ങൾക്ക് ഗിഫ്റ്റ് കൊടുക്കാനായി ഞാൻ വന്നു. എന്നാൽ അന്ന് രാത്രി ഒരു കുതിരയ്ക്ക് മാത്രം പരിക്കേറ്റു. അതുകൊണ്ട് ഞാൻ പുറപ്പെടാൻ താമസിച്ചു.
അമ്മേ, ഒരുപാട് സമയമായി. സാന്റാക്ലോസ് എന്താ ഇപ്പോഴും വരാത്തത്?
നോക്കുമോനെ, സാന്താക്ലോസ് ഉറപ്പായും വരും. മോൻ വിഷമിക്കണ്ട.
സോറി ചക്കരേ, ഇത്തവണ പുറപ്പെടാൻ ഒരുപാട് താമസിച്ചു. അതുകൊണ്ട് കാട്ടിലെത്താനും കുറച്ച് സമയമായി. ഇതാ നിന്റെ gift. Merry Christmas.
Thank you so much Santa. Merry Christmas.
ഇതാ നിന്റെ gift.
Thank you Santa. Merry Christmas.
ഒരുപാട് മൃഗങ്ങൾക്ക് ഞാൻ ഗിഫ്റ്റ് കൊടുത്തു. എന്നാൽ ഒരു വീട്ടിൽ എന്ത് സംഭവിച്ചെന്നാൽ എനിക്ക് വേണ്ടി അവർ എപ്പോഴും കാത്തിരിക്കുന്നതാണ്.
അമ്മേ, സാന്റ ഇതുവരെ വന്നില്ല. അദ്ദേഹം വരുമോ ഇല്ലയോ? നോക്കുമോനെ, വിഷമിക്കണ്ട, സാന്റ ഉറപ്പായും വരും. പാവം ആ കുഞ്ഞ് ഒരുപാട് സമയം സാന്റ വരുമെന്ന് വെളിയിൽ കാത്തിരുന്നു. അപ്പോൾ അത് അതിന്റെ അമ്മയോട് പറഞ്ഞു, അമ്മേ, ഞാൻ സാന്റയെ അന്വേഷിച്ച് വെളിയിൽ പോവുക. അമ്മ എനിക്ക് വേണ്ടി ഇവിടെ തന്നെ കാത്തിരിക്കണേ. അത് കേട്ട് അമ്മ കരടി പേടിച്ചുപോയി. ഉടനെ അവർ വെളിയിലേക്ക് ഓടിവന്നു. എന്നാൽ അതിനുള്ളിൽ കരടിക്കുഞ്ഞ് അവിടെ നിന്നും പോയിരുന്നു.
അമ്മക്കരടി പേടിച്ച് ആ കുഞ്ഞിനെ അന്വേഷിച്ചു പോയി. ഞാൻ അവിടെ എത്തിയപ്പോൾ അവിടെ ആരുമില്ലായിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ കരഞ്ഞുകൊണ്ട് അതിന്റെ അമ്മ വന്നു. അവരുടെ കുഞ്ഞിന് കൊടുക്കേണ്ട ഗിഫ്റ്റ് എന്റെ കയ്യിലുണ്ടായിരുന്നു. എന്നാൽ അവർ കരയുന്നത് കണ്ട് ഞാൻ അവരോട് ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് കരയുന്നത്? അതുപോട്ടെ, നിങ്ങളുടെ കുഞ്ഞെവിടെ?
നിങ്ങൾ ഗിഫ്റ്റ് തരുമെന്ന് എന്റെ കുഞ്ഞ് മണിക്കൂറുകളോളം കാത്തിരുന്നു. ഇപ്പോൾ നിങ്ങളെ അന്വേഷിച്ച് അവൻ എവിടെ പോയെന്ന് പോലും അറിയില്ല. എപ്പോൾ വരുമെന്നും അറിയില്ല.
എന്നോട് ക്ഷമിക്കൂ, ഇത്തവണ ഇറങ്ങാൻ താമസിച്ചു.
ഞാൻ നിങ്ങളെ ശപിക്കുകയാണ്. നേരം വെളുക്കുന്നതിന് മുമ്പ് എന്റെ കുഞ്ഞ് തിരികെ വന്നില്ലെങ്കിൽ നിങ്ങൾ ഒരു മരമായി മാറും. എന്റെ കുഞ്ഞിന് നിങ്ങൾ ഗിഫ്റ്റ് കൊടുത്തില്ലെങ്കിൽ നിങ്ങളിനി ആർക്കും ഗിഫ്റ്റ് കൊടുക്കാൻ പാടില്ല.
അവർ പറയുന്നത് കേട്ട് ഞാൻ ഒരുപാട് പേടിച്ചു. ഞാൻ അവരുടെ കുഞ്ഞിനെ അന്വേഷിച്ചു പോയി. എല്ലാ വശത്തും ഞാൻ അന്വേഷിച്ചു. എന്നാൽ അതിനെ കിട്ടിയതേയില്ല. ഇങ്ങനെ തന്നെ നേരം വെളുത്തു. ഞാൻ അമ്മക്കരടിയുടെ അടുത്തേക്ക് പോകുമ്പോൾ എന്റെ കുതിരവണ്ടി തന്നെ തന്നെ താഴേക്ക് വന്നു. താഴെ വന്നതും അത് മാഞ്ഞുപോയി. നോക്കി നിൽക്കുമ്പോൾ തന്നെ ഞാനൊരു മരമായി മാറി. അന്ന് മുതൽ ഞാൻ ഇവിടെ തന്നെയാണ്.
അത് പറഞ്ഞ കഥ കേട്ട് എല്ലാവരും ഒരുപാട് വിഷമിച്ചു.
നിങ്ങൾ ഒന്നോർത്തും വിഷമിക്കണ്ട. ആ അമ്മക്കരടി എവിടെയാണെന്ന് പറയൂ. ഞങ്ങൾ അവരെ ഇവിടേക്ക് കൊണ്ടുവരാം. അതുപോലെ അവരുടെ കുഞ്ഞിനെ നമുക്ക് അന്വേഷിച്ച് കണ്ടെത്താം.
അത് കേട്ട് വലിയ പപ്പായ മരം ആ അമ്മക്കരടിയുടെ വീട് എവിടെയാണെന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവരും ചേർന്ന് ആ അമ്മക്കരടിയെ കാണാൻ വേണ്ടി പോയി. അതിനുശേഷം അമ്മക്കരടിയും കൂട്ടി ആ പപ്പായ മരത്തിനടുത്തേക്ക് വന്നു. അതിനുശേഷം അതിനെ അവിടെ തന്നെ വിട്ട് എല്ലാ മൃഗങ്ങളും വേറെ വേറെ ദിശയിൽ ആ കുഞ്ഞിനെ അന്വേഷിച്ചു പുറപ്പെട്ടു. മിട്ടുത്തത്ത ടിങ്കു എന്ന കുറുക്കന്റെ അടുത്തേക്ക് പോയി. നിങ്ങൾ ഇതുവഴി ഒരു കുഞ്ഞു കരടി പോയത് എപ്പോഴെങ്കിലും കണ്ടോ?
ആ, ഞാൻ കണ്ടു. എന്നാൽ നീ എന്തിനാണിപ്പോൾ ഇത് ചോദിക്കുന്നത്?
അത് കേട്ടത് മിട്ടു കഥകളെല്ലാം കുറുക്കനോട് പറഞ്ഞു.
സാന്റ മരമായി മാറിയെന്നോ? അയ്യയ്യോ, ആ കുഞ്ഞിനെ നിങ്ങൾക്ക് ഉറപ്പായും കിട്ടും. കഴിഞ്ഞ ക്രിസ്മസിന് ഒരു കറുത്ത ചെന്നായ കരടിക്കുട്ടിയെ തുരത്തുന്നത് കണ്ടു. ആ കരടിക്കുട്ടിയും ഒരു ഗുഹയ്ക്കുള്ളിൽ കയറി ഒളിച്ചു. ആ കറുത്ത ചെന്നായ കുറച്ചുനേരം നോക്കിയിട്ട് അത് തിരികെ പോവുകയും ചെയ്തു.
താങ്കൾക്ക് ഒരുപാട് ഒരുപാട് നന്ദി കുറുക്ക. ഞാനെന്നാൽ അന്വേഷിച്ചു പോകട്ടെ. മിട്ടുത്തത്ത അവിടെ നിന്നും പുറപ്പെട്ട് അതുപോയി എല്ലാ മൃഗങ്ങളോടും നടന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞു.
അതിനുശേഷം എല്ലാവരും ചേർന്ന് ആ ഗുഹയ്ക്കകത്തേക്ക് പോയി. ഈ ഗുഹ വളരെ വലുതാ. നമ്മളെല്ലാവരും ഓരോ ദിശയിലേക്ക് പോയി തിരയാം. അത് കേട്ട് അവരെല്ലാവരും ആ കുഞ്ഞു കരടി അന്വേഷിച്ച് വേറെ വേറെ ദിശയിലേക്ക് പോയി. അപ്പോൾ മിട്ടുത്തത്ത ആ ഗുഹയുടെ ഒരുപാട് ദൂരെ വരെ പോയി. അതിനുശേഷം അത് മറ്റൊരു വഴിയിലൂടെ പുറത്തേക്കും പോയി. ആ ഗുഹയുടെ മറ്റൊരു വാതിൽ വേറെ ഒരു കാട്ടിലേക്കുള്ളതായിരുന്നു. അവിടെ പോയതും ആ കുഞ്ഞു കരടി വെളിയിലേക്ക് വന്നു. നിങ്ങൾ ഈ ഗുഹയുടെ മറ്റൊരു വാതിൽ, അതായത് വേറെ കാട്ടിൽ നിന്നും വന്നതാണോ? അതെ, ഞാൻ അവിടെ നിന്നാണ് വന്നത്. അതുപോട്ടെ, നീ കഴിഞ്ഞ വർഷം കാണാതായ ആ കുഞ്ഞു കരടിയാണോ? അതെ, അത് ഞാനാണ്. ഞാൻ ഒരുപാട് തവണ എന്റെ കാട്ടിലേക്ക് പോകാൻ നോക്കി. എന്നാൽ ഈ ഗുഹയ്ക്കുള്ളിൽ പോകുമ്പോഴെല്ലാം ഞാൻ വഴിയെല്ലാം മറന്നുപോകും. പിന്നെയും ഞാൻ ഇതേ വാതിലൂടെ വെളിയിൽ വരും. അതുകൊണ്ടാണ് എനിക്ക് അവിടേക്ക് വരാൻ പറ്റാത്തത്. ഇപ്പോൾ നീ എന്റെ കൂടെ വാ. ഇനി നീ ഈ കാട്ടിൽ നിൽക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ പറഞ്ഞ് മിട്ടുത്തത്ത അവിടെ നിന്നും പറന്നുപോയി. ആ കുഞ്ഞു കരടിയും അതിന്റെ പിന്നാലെ തന്നെ പോയി. അതിനുശേഷം എല്ലാ മൃഗങ്ങളും ഓരോരുത്തരായി അവരുടെ കൂടെ തന്നെ പോയി. അതിനുശേഷം അവരെല്ലാവരും പപ്പായ മരം പിന്നെ ആ അമ്മക്കരടി നിൽക്കുന്ന സ്ഥലത്തേക്ക് പോയി. അമ്മയും കുഞ്ഞും അവർ തമ്മിൽ തമ്മിൽ കണ്ട് ഉടനെ കെട്ടിപ്പിടിക്കുകയും ചെയ്തു. പപ്പായ മരമേ, ഞാൻ നിങ്ങൾക്ക് തന്ന ശാപം തിരിച്ചെടുക്കുകയാണ്. ഇന്ന് വൈകുന്നേരമാകുമ്പോൾ നിങ്ങളുടെ ശാപം നിങ്ങളെ വിട്ടു പോകും. അങ്ങനെ എല്ലാവരോടും ആ കരടി നന്ദി പറഞ്ഞ് തന്റെ കുഞ്ഞുമായി അവിടെ നിന്നും പോയി. വൈകുന്നേരമായപ്പോൾ ആ പപ്പായ മരം വീണ്ടും സാന്റാക്ലോസായി മാറി. അത് കണ്ട് എല്ലാവരും സന്തോഷിച്ചു.
Jingle bell, jingle bell, jingle all the way. <laughs> ഞാനിപ്പോൾ എന്റെ സ്വയരൂപത്തിൽ മാറിയിരിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി.
അത് കേട്ട് എല്ലാവരും സന്തോഷിച്ചു. അതിനുശേഷം സാന്റ തന്റെ സഞ്ചിയിൽ നിന്ന് അവിടെയുള്ള എല്ലാവർക്കും ഗിഫ്റ്റുകൾ കൊടുക്കാൻ തുടങ്ങി.
Thank you Santa. Thanks a lot Santa. Merry Christmas.
Merry Christmas to all. എന്നാൽ ഞാൻ പോയിട്ട് വരട്ടെ. എനിക്ക് വേണ്ടി ഒരു വർഷമായി ഒരാൾ കാത്തിരിക്കുന്നു.
അങ്ങനെ പറഞ്ഞ് സാന്റ തന്റെ വണ്ടിയിൽ കയറി അവിടെ നിന്നും പറന്നുപോയി. ആ കുഞ്ഞു കരടി ഇപ്പോഴും തന്റെ വീടിന്റെ വെളിയിലിരുന്ന് സാന്റയ്ക്ക് വേണ്ടി കാത്തുനിന്നുകൊണ്ടേയിരുന്നു.
Jingle bell, jingle bell, jingle all the way.
അങ്ങനെ സാന്റ ഒരു ഗിഫ്റ്റ് എടുത്ത് ആ കുഞ്ഞു കരടിയുടെ കയ്യിൽ കൊടുത്തു. Thank you so much Santa, merry Christmas.
Merry Christmas കുട്ടികളെ. ശരി, ഞാൻ പോയിട്ട് വരട്ടെ. ഇത്തവണ ഒരു കുട്ടികളും എനിക്ക് വേണ്ടി കാത്തിരിക്കാൻ പാടില്ല. അതുകൊണ്ട് ഞാൻ വേഗം പോകട്ടെ.
അങ്ങനെ പറഞ്ഞ് സാന്റ തന്റെ വണ്ടിയിൽ കയറി അവിടെ നിന്നും പറന്നുപോയി. അമ്മക്കരടിയും കുഞ്ഞുകരടിയും കൈകാട്ടി സാന്റയ്ക്ക് ബൈ ബൈയും പറഞ്ഞു.
Jingle bell, jingle bell, jingle all the way.